ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് നാരായണീയം എൺപതാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് സത്രാജിത്ത് ഭഗവാനെ കള്ളൻ, കൊലപാതകി എന്നെല്ലാം വിളിച്ച് ആക്ഷേപിച്ചതുകൊണ്ട് തൻ്റെ നിരപരാധിത്വം തെളിയിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി ഭഗവാൻ സ്യമന്തക രത്നം തിരഞ്ഞുകൊണ്ട് വനത്തിലേക്ക് വരുന്നതാണ്. ഭഗവാനെ ഒറ്റയ്ക്ക് വിട്ടാൽ ശരിയാവില്ല എന്ന് കരുതിക്കൊണ്ട് ദ്വാരകയിൽ നിന്നും ഭഗവാന്റെ കുറച്ച് സ്നേഹിതരും പുറകെ കൂടി. അവരെല്ലാവരും വനത്തിൽ ചെന്നു. അവിടെ അവർ കണ്ടത് സത്രാജിത്തിൻ്റെ അനുജനായ പ്രസേനൻ മരിച്ചു കിടക്കുന്നതാണ്. പ്രസേനൻ്റെ കഴുത്തിൽ സ്യമന്തക രത്നമില്ല, അത് കളവ് പോയിരിക്കുന്നു. കുറച്ച് മാറി അന്വേഷിച്ചപ്പോൾ അവിടെ ഒരു സിംഹവും ഇതുപോലെ തന്നെ ദാരുണമായി മരണപ്പെട്ട് കിടക്കുന്നത് കണ്ടു. സിംഹത്തിൻ്റെ അടുത്തും സ്യമന്തകരത്നം ഇല്ല. അങ്ങനെ അവർ തിരഞ്ഞ് കാൽപ്പാടുകൾ അന്വേഷിച്ച് ചെന്ന് ഒരു ഗുഹയുടെ മുന്നിലേക്കാണ് ചെല്ലുന്നത്. ജാമ്പവാൻ്റെ ഗുഹയായിരുന്നു അത്. ഭഗവാൻ അതിൽ പ്രവേശിച്ചു. എപ്രകാരമാണോ ബാലി യുദ്ധത്തിനായി ഗുഹയിൽ പ്രവേശിച്ചത് എന്നതുപോലെ ഭഗവാനും ഗുഹയിലേക്ക് കടന്നു. പുറത്ത് ആളുകൾ കാത്തു നിൽക്കാനും തുടങ്ങി. സുഗ്രീവൻ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ബാലി മരണപ്പെട്ടു കാണും എന്ന് വിചാരിച്ചുകൊണ്ട് തിരിച്ചു പോയതുപോലെ തന്നെ ഭഗവാന്റെ ഒപ്പം വന്ന ആളുകളും വിചാരിച്ചു ഭഗവാൻ എന്തോ ആപത്ത് പിണഞ്ഞിട്ടുണ്ടാകും, ഇത് എത്രയും വേഗം ദ്വാരകയിൽ അറിയിക്കണം എന്ന് കരുതിക്കൊണ്ട് തിരിച്ച് ദ്വാരകയിലെത്തുകയാണ്. ദ്വാരകയിലെത്തി ദേവകി മാതാവിനെയും മറ്റുള്ളവരെയും ഭഗവാൻ ഗുഹയിലേക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ടില്ല എന്നുള്ള വാർത്ത അറിയിക്കുകയാണ്. മാതാവ് ഇത് കേട്ട് ദുർഗാദേവിയുടെ അടുത്തേക്ക് പൂജയ്ക്കായി പോകുന്നു. ദുർഗാദേവിയോട് അപേക്ഷിക്കുകയാണ്, തൻ്റെ മകനെ ഏത് രീതിയിലാണെങ്കിലും രക്ഷിക്കണം എന്ന് ഉള്ള പ്രാർത്ഥനയോട് കൂടി ദേവകീദേവി അവിടെ ഇരിക്കുന്നു. ഇതേ സമയം ഭഗവാനും ജാമ്പവാനും തമ്മിൽ രൂക്ഷമായ ദ്വന്ദ്വയുദ്ധം നടക്കുന്നു. ഈ ദ്വന്ദ്വയുദ്ധത്തിൽ ഭഗവാന്റെ കയ്യൂക്ക് ശരിക്കും മനസ്സിലാക്കിയ ജാമ്പവാൻ ഇതൊരു സാധാരണ മനുഷ്യനല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങുകയാണ്.
ജാനേ ത്വാം സർവഭൂതാനാം പ്രാണ ഓജ സഹോബലം വിഷ്ണും പുരാണപുരുഷം പ്രഭവിഷ്ണും അധീശ്വരം ത്വം ഹി വിശ്വസൃജാം സൃഷ്ട സൃജാനാമപി യച്ച സത് കാല കലയതാമീശ പരാത്മാ തഥാത്മാനം. ജാംബവാൻ പറയുന്നു, അല്ലയോ ഭഗവാനെ, സകല ജീവികൾക്കും പ്രാണനും ഓജസ്സും മനോബലവും ദേഹബലവും അങ്ങാണെന്ന് ഞാനിപ്പോൾ അറിയുന്നു. ആദിമ പുരുഷനും പരമശക്തനും പരമനിയന്താവുമായ വിഷ്ണു ഭഗവാനാണ് അങ്ങ്. എല്ലാ ആത്മാക്കളുടെയും പരമാത്മാവും പരമപുരുഷനും അങ്ങു തന്നെയാണ്. പ്രപഞ്ച സൃഷ്ടാക്കളുടെയെല്ലാം ആത്യന്തികമായ സൃഷ്ടാവും അങ്ങു തന്നെ. സൃഷ്ടികൾക്കെല്ലാം സത്തായതും അങ്ങു തന്നെയാണ്. എല്ലാറ്റിനെയും കീഴടക്കുന്നവരെ അങ്ങ് കീഴടക്കുന്നു. ഭഗവാനെ, എന്നോട് ക്ഷമിച്ചാലും. അതിനുശേഷം ജാംബവാൻ എപ്രകാരമാണോ സേതുബന്ധനം ഭഗവാൻ നടത്തിയത്, വളരെ ചെറുതായി ഒന്ന് ദേഷ്യം പിടിച്ചപ്പോൾ തന്നെ ആ സമുദ്രം ഭഗവാന്റെ കാൽപാദങ്ങളിൽ വീണ് അപേക്ഷിച്ച കാര്യം ഓർത്തുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുകയാണ്. യസ്യേഷദുത്കലിത രോഷകടാക്ഷമോക്ഷൈ വർତ୍മാതിശൈക്ഷുഭിത നക്രതിമിംഗലോബ്ധി സേതുകൃത സ്വയശൗജ്വലിതാ ച ലങ്കാ രക്ഷ ശിരാംസി ഭുവി പേതു ഇഷുക്ഷദാനി. ശ്രീരാമദേവനെ മനസ്സിലോർത്തുകൊണ്ട് ജാംബവാൻ പറയുന്നു, അല്ലയോ ഭഗവാനെ, ചെറുതായി അങ്ങൊന്ന് കോപിച്ചപ്പോൾ, ആ കോപത്താൽ കടാക്ഷിച്ചപ്പോൾ ആഴക്കടലിലെ തിമിംഗലങ്ങളും മുതലകളും വിക്ഷുബ്ധരാകുന്നതു കണ്ട് സമുദ്രം ഭയപ്പെട്ട് ആർക്കു വേണ്ടിയാണോ വഴിമാറിയത്, ആ ഭഗവാൻ തന്നെയാണല്ലോ അങ്ങ്. തൻ്റെ യശസ് നിലനിർത്തുന്നതിനു വേണ്ടി സമുദ്രത്തിൽ സേതുബന്ധനം നടത്തിയതും ലങ്കാനഗരിയെ കത്തിച്ചു ചാമ്പലാക്കിയതും സ്വശരങ്ങളാൽ രാവണൻ്റെ ശിരസ്സുകളറുത്ത് നിലത്തിട്ടതും ഭഗവാനെ അങ്ങു തന്നെയല്ലേ. ഇത് കേട്ട് ഭഗവാൻ ഇതി വിജ്ഞാതമവിജ്ഞാനം രക്ഷരാജാനമച്യുത വ്യാജഹാര മഹാരാജ ഭഗവാൻ ദേവകീസുതാം അഭിമൃശ്യാരവിന്ദാക്ഷ പാണിന ശങ്കരേണ തം കൃപയാ പരയാ ഭക്തം പ്രേമഗംഭീരയാ ഗിരാ. ഭഗവാൻ ഇത് കേട്ട് അത്യധികം സന്തോഷിച്ചുകൊണ്ട് ജാമ്പവാനെ തൻ്റെ കൈപ്പിടിയിൽ സ്നേഹത്തോടു കൂടി തന്നോട് ചേർത്ത് നിർത്തി തലോടുകയാണ്.
അപ്രകാരം അരവിന്ദനയനായിട്ടുള്ള ഭഗവാൻ മംഗളദായകമായ സ്വന്തം കൈകൾ കൊണ്ട് തലോടിയിട്ട് പരമമായ കാരുണ്യത്തോടെ ഇടിമുഴങ്ങുന്ന സ്വരത്തിൽ ജാമ്പവാനോട് പറഞ്ഞു, അല്ലയോ ജാമ്പവാനെ, ഈ രത്നത്തിനു വേണ്ടിയാണ് ഞാൻ ഈ ഗുഹയിൽ വന്നത്. എനിക്കെതിരായിട്ടുള്ള തെറ്റായ ആരോപണങ്ങൾ അവാസ്തവമാണ് എന്ന് തെളിയിക്കുന്നതിന് ഈ രത്നം എനിക്ക് വേണം. അതിനു വേണ്ടിയാണ് ഞാൻ ഇവിടെ വരെ എത്തിയത് എന്ന് ഭഗവാൻ ഋക്ഷരാജനായിട്ടുള്ള ജാമ്പവാനോട് പറയുന്നു. നോക്കൂ, ഒരു രത്നം എത്രമാത്രം ബുദ്ധിമുട്ടുകളാണ് ഓരോരുത്തർക്കും ഉണ്ടാക്കുന്നത്. വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം തന്നെ ഇങ്ങനെയാണ്. ഏതായാലും ഭഗവാൻ ഇപ്രകാരം പറഞ്ഞ സമയത്ത് ജാമ്പവൻ അതീവമായ സന്തോഷത്തോടുകൂടി തൻ്റെ കയ്യിലിരുന്ന ആ രത്നം എടുത്ത് ഭഗവാന്റെ കഴുത്തിൽ അണിയിച്ചു. ശേഷം തൻ്റെ അതിസുന്ദരിയായ പുത്രി ജാമ്പവതിയെ ഭഗവാന് സമർപ്പിക്കുകയാണ്. ഭഗവാൻ വളരെ സ്നേഹത്തോടുകൂടി ജാമ്പവതിയെ സ്വീകരിച്ചുകൊണ്ട് ദ്വാരകയിലെത്തി. ഈ സമയം ഭഗവാൻ ഗുഹയിൽ നിന്നും പുറത്തു വന്നില്ല എന്ന് കേട്ട ദേവകി മാതാവും രുക്മിണി ദേവിയും വസുദേവരും ഭഗവാന്റെ മിത്രങ്ങളും ബന്ധുക്കളുമെല്ലാം അത്യധികം ദുഃഖിച്ചുകൊണ്ട് സത്രാജിത്തിനെ ശപിച്ചും കൊണ്ട് ചന്ദ്രഭാഗ എന്ന പേരിൽ അറിയപ്പെടുന്ന ദുർഗാമൂർത്തിയെ ആരാധിച്ചുകൊണ്ട് ഭഗവാന്റെ തിരിച്ചു വരവിനായി കേണപേക്ഷിക്കുകയാണ് ദുർഗാദേവിയോട്. ഇതേ സമയം ഋഷികേശൻ എന്നറിയപ്പെടുന്ന ഭഗവാൻ നവവധുവും സ്യമന്തകരത്നവുമായി ദ്വാരകയിലെത്തി. ജനങ്ങൾ അത്യധികം ഉത്സാഹഭരിതരായി. സത്രാജിത്തിനെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി എല്ലാവരുടെയും മുൻപിൽ വച്ച് നടന്ന കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. രത്നവും അദ്ദേഹത്തിന് തിരികെ നൽകി. ശിരസു കുനിച്ച് ലജ്ജിച്ച് രത്നം ഏറ്റുവാങ്ങിയ സത്രാജിത്ത് തൻ്റെ പാപ പ്രവൃത്തിയിൽ പശ്ചാത്താപിച്ചുകൊണ്ട് സ്വന്തം ഗ്രഹത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇതുവരെയുള്ള ഭാഗമാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ ശ്രീ ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് ശ്ലോകത്തിൻ്റെ ഓരോ വാക്കുകളും അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കാം. ബുദ്ധ്വാ അഥ തേന ദത്താം നവരമണീം വരമണീം ച പരിഗ്രഹണൻ അനുഗ്രഹണൻ അമും ആഗാഹ സപദി ച സത്രാജിതേ മണിം പ്രാദാഹ. ബുദ്ധ്വാ അഥ, അഥ അനന്തരം, ബുദ്ധ്വാ അറിഞ്ഞിട്ട്. എന്താണ് അറിഞ്ഞത്? ആരാണ് അറിഞ്ഞത്?
ജാംബവാൻ. എന്താ അറിഞ്ഞത്? നമ്മൾ നേരത്തെ പറഞ്ഞു വന്നു, ഇത് ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം തേന, ആ ജാംബവാൻ, അദ്ദേഹം ആരാണ് ജാംബവാൻ? ഭക്തരിൽ ഉത്തമനായിട്ടുള്ള ജാംബവാൻ, ജാംബവാനാൽ തേന ദത്താം നൽകപ്പെട്ടു. എന്താ നൽകിയത്? നവരമണിയും, അതിസുന്ദരിയായിട്ടുള്ള തൻ്റെ മകളെ. അത്ര സുന്ദരിയായിരുന്നു ജാമ്പവതി. നവരമണിയും അതിസുന്ദരിയായിട്ടുള്ള തൻ്റെ മകൾ ജാമ്പവതിയെയും ഒപ്പം എന്തു കൊടുത്തു? വരമണിയും ച, ശ്രേഷ്ഠമായ സമ സ്യമന്തകത്തെയും കൊടുത്തു. പരിഗ്രഹണൻ, ഇത് പരിഗ്രഹ പരിഗ്രഹിച്ചതിനു ശേഷം, ഇത് സ്വീകരിച്ചതിനു ശേഷം ഭഗവാൻ അനുഗ്രഹണൻ അമും, അമും ആ ജാമ്പവാനെ അനുഗ്രഹിച്ചതിനും ശേഷം ആഗാഹ സപതി, സപതി വേഗം, വേഗത്തിൽ തന്നെ അവിടെ നിന്നും പോയി. എന്തിനാ വേഗം പോയത്? താനൊരു കള്ളനാണ്, കൊലപാതകിയാണ് എന്നുള്ള വഴി കേട്ടതിന് ശേഷമാണ് ഭഗവാൻ ഇവിടെ വരുന്നത്. ഇവിടെ വന്നിട്ടും ദിവസം കുറേയായി, കുറേ നേരം ജാമ്പവാനുമായിട്ട് മൽപ്പിടുത്തമൊക്കെ ഉണ്ടായി. ജാമ്പവാനെ അനുഗ്രഹിച്ചു. അവിടെ നിന്നും ജാമ്പവതിയെയും രത്നത്തെയും സ്വീകരിച്ചു. ഇനി വളരെ പെട്ടെന്ന് തന്നെ ദ്വാരകയിലെത്തണം, തൻ്റെ പേരിന് വന്നിരിക്കുന്ന കളങ്കം ഇല്ലായ്മ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി സപതി ഉടനെ തന്നെ ഭഗവാൻ അവിടെ നിന്നും ദ്വാരകയിലെത്തി. അതിനുശേഷം ച സത്രാജിതേ, സത്രാജിത്തിന് മണിയും പ്രാദാഹ, ആ സ്യമന്തക മണിയെ അദ്ദേഹം കൊടുത്തു. ഭഗവാന് അത്രയും വിലപിടിപ്പുള്ള രത്നം കയ്യിൽ വയ്ക്കാൻ യാതൊരു താല്പര്യവും ഉണ്ടായില്ല. മാത്രമല്ല, ആരുടെയൊക്കെ കയ്യിലാണോ ആ സ്യമന്തകം വന്നുപെട്ടത് അവർക്കൊക്കെ ദുഷ്ട തിക്ത അനുഭവങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഭഗവാൻ തൻ്റെ പേരിലെ ആ കളങ്കം മാച്ചു കളയുന്നതിനായിട്ട് എല്ലാവരെയും വിളിച്ചു വരുത്തി, സത്രാജിത്തിനെ വിളിച്ചു വരുത്തി. അദ്ദേഹം ആ രത്നം എങ്ങനെയാണിത് നഷ്ടപ്പെട്ടത്, എവിടെയാണ്, എങ്ങനെയാണ് തൻ്റെ അനുജൻ വധിക്കപ്പെട്ടത് എന്നുള്ള വിവരങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം സത്രാജിത്തിന് ആ രത്നവും കൊടുത്ത് വിടുകയാണ്. ബുദ്ധ്വാദ തേന ദത്താം നവരമണീം വരമണീം ച പരിഗ്രഹ്ണൻ അനുഗ്രഹ്ണന്നമുമ്മാകാ സപതി ച സത്രാജിതേ മണിം പ്രാദാഹ. ഹരേ കൃഷ്ണ.